രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എർ പരിചയപ്പെടാം നല്ല ടയറൊക്കെ നല്ല പുതിയ ടയറാണ് നാല് ടയറും പുതിയതാണ് സ്റ്റെപ്പിനും പുതിയതാണ് വണ്ടിയൊക്കെ നല്ല ക്ലീനായിട്ട് ഒരു വണ്ടിയാണ് നോക്കട്ടെ കിലോമീറ്റർ അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ടോട്ടൽ ഓടിയിട്ടുള്ളത് സിംഗിൾ ഓണറാണ് സിംഗിൾ യൂസ് തന്നെയാണ് ഫാമിലി യൂസ്ഡ് വണ്ടിയാണ് റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല ഇനി നിലവിൽ കമ്പനി സിക്സ് മന്ത് വാറൻറ്റി കൊടുക്കുന്നുണ്ട് ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചോദിക്കുന്ന വില ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരമാണ് അത് സംസാരിച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ അനകോഷ ആയിരിക്കും ബാക്കി ഡീറ്റെയിൽസ് ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് ഇത് കോഴിക്കോട് വെസ്റ്റിയിലാണ് വണ്ടി ഇപ്പം നിലവിലുള്ള ട്രൂ വാല്യൂ വെസ്റ്റിയിൽ കനകാലയ ബാങ്കിന് സമീപം കോഴിക്കോട് നിന്ന് കണ്ണൂർ റോഡിൽ ഇത് വിദേശത്തും ദൂരത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയണത് അവിടെ നിന്ന് ഈ ഫോണിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അവർ ബാക്കി ഡീറ്റെയിൽസും എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും ഇതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററിയും നിങ്ങൾക്ക് ഈ നമ്പർ എടുത്ത് നോക്കിയിട്ട് മനസ്സിലാക്കാവുന്നതാണ് വന്നിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ താങ്ക്